എൻ്റെ പേര് അസംറ്റ മരീസ ജോസ്. ഞാൻ വരുന്ന കൊല്ലത്തു നിന്നാണ്. ഞാൻ I M S അമ്മയോട് പ്രാർത്ഥിച്ച ഫലമായി എനിക്ക് പ്ലസ് ടുവിൽ മാത്സ് എനിക്ക് എക്സാമിന് അത്രയ്ക്ക് എഴുതാൻ പറ്റിയില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പം എനിക്ക് മാതാവ് നല്ല ഗ്രേഡ് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ നേഴ്സിങ്ങിന് പോകാനായിരുന്നു നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അഡ്മിഷൻ ശരിയായില്ലായിരുന്നു. അങ്ങനെ ഇവിടെ പ്രാർത്ഥിച്ച ഫലമായി മാതാവ് എനിക്ക് ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. ഒക്ടോബറിൽ ഞാൻ പോവും, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ആ, അമ്മ തന്ന ഇത്രയും അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു.
ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരം പറയുന്നു: എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവനെ തുറന്നു കിട്ടുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ഈ മകൾ മകളുടെ സാക്ഷ്യം നിങ്ങൾ ശ്രവിച്ചു. ഈ മകൾക്ക് പ്ലസ് ടു പരീക്ഷ എഴുതിയിട്ട് നല്ല വിജയം ലഭിക്കുന്നതിന് വേണ്ടി മകൾ I M S അമ്മയോട് പ്രാർത്ഥിച്ചു. അതിന് അതിനുശേഷം നേഴ്സിംഗിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി മകൾ പ്രാർത്ഥിച്ചു. അമ്മ ഈ മകളുടെ പ്രാർത്ഥന കേട്ടു. ഈ മകൾക്ക് ഈ മകളെ അമ്മ അനുഗ്രഹിച്ചു. ഞാൻ എൻ്റെ ഞാൻ ചിന്തിക്കുകയാണ്, ദൈവം നമ്മൾ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് തൻ്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങിത്തരും. മാതാവ് ഒരു മധ്യസ്ഥയാണ്. എപ്പോഴും ഈശോയുടെ ഈശോയോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ മക നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് അനുഗ്രഹങ്ങൾ തരുന്നു. അതാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിച്ചത്. ഈ മകൾ I M S അമ്മയോട് ശരണപ്പെട്ടു പ്രാർത്ഥിച്ചു. അമ്മ ആ പ്രാർത്ഥന കേട്ടു. ഈ അനുഗ്രഹം ലഭിച്ച ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തെ പരിശുദ്ധ അമ്മയോടൊപ്പം സ്തുതിച്ച് മഹത്വപ്പെടുത്താം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.